അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സമയത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലായി തീരുവാൻ വേണ്ടിയും ഉതകുന്ന ആത്മീയ മനഃശാസ്ത്ര മാർഗം പറഞ്ഞു തരാം. മഹാനായ imam gazzali തങ്ങൾ പറഞ്ഞു തന്ന ഒരു ആത്മീയ മനഃശാസ്ത്ര മാർഗമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. തിരക്കിന്റെ ലോകത്താണ് നാം ജീവിക്കുന്നത്. ആർക്കും ഒന്നിനും സമയമില്ല എന്ന രൂപത്തിൽ ബന്ധങ്ങൾ പോലും ബന്ധനങ്ങളാവുന്ന കാഴ്ച. സമയത്തിൽ ബർക്കത്തില്ലാതാവാൻ മുഖ്യ കാരണം അള്ളാഹുവിന് പൊരുത്തമുള്ളതിൽ സമയം വിനിയോഗിക്കാൻ കഴിയാത്തതാണ്. സമയങ്ങൾ ഇബാദത്താക്കി മാറ്റാൻ കഴിയുമ്പോഴാണ് ഒരു മുസ്ലിം വിജയിക്കുന്നത്. വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങുമ്പോൾ ഇതെന്റെ കുടുംബം പുലർത്താനാണ് പുറപ്പെടുന്നത്, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് എന്ന വിചാരത്തോടെയുള്ള പടിയിറക്കവും തിരിച്ചു വീട്ടിലണയും വരെയും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ സമയം ചിലവഴിക്കാൻ അവന് കഴിഞ്ഞു. പാടത്ത് പണിയെടുക്കുന്നവൻ തന്റെ വിയർപ്പൊഴുക്കി കഷ്ടപ്പെടുന്നവൻ ഇത് എന്റെ കുടുംബം പരിപാലിക്കാനാണ് എന്ന ഉദ്ദേശത്തോടെ അവന്റെ പണിയെല്ലാം തുടങ്ങുമ്പോൾ ആ സമയം മുഴുവൻ അള്ളാഹുവിന്റെ തൃപ്തിയിലായി അവൻ ചെലവഴിച്ചു. പകൽ മുഴുവൻ പണിയെടുത്തു കഷ്ടപ്പെടുന്ന ഭാര്യ ഇതെല്ലാം എന്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടിയാണ് എന്ന നല്ല നിയ്യത്തോടെ ചെയ്യുമ്പോൾ അവൾ ചെയ്യുന്നതെല്ലാം അതോടെ അള്ളാഹുവിന്റെ തൃപ്തിയിലായി. പകൽ മുഴുവൻ അധ്വാനിച്ച് കള്ളും കുടിച്ചു വരുന്നവൻ അവൻ ചെലവഴിച്ച എല്ലാ സമയങ്ങളും നിഷ്ഫലമായി. കാരണം അവന്റെ ഉദ്ദേശം വേറൊന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആത്മാർത്ഥമായ നല്ല നിയ്യത്തുകൾ മനസ്സിൽ ഉണ്ടാക്കി ആ കാര്യങ്ങൾ തുടങ്ങിയാൽ അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയും അതെല്ലാം ഇബാദത്താക്കി മാറ്റിയെടുക്കാൻ കഴിയുകയും ചെയ്യും. അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. സമയത്തിൽ ബർക്കത്ത് ലഭിക്കാൻ മഹാനായ imam gazzali തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, സമയം അള്ളാഹുവിന് പൊരുത്തമുള്ളതിൽ ഉപയോഗിക്കുക. അതായത് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങുക. രണ്ട്, ഓരോ ദിനത്തിലും ചെയ്തു തീർക്കാനുള്ളതിന്റെ ചാർട്ട് തയ്യാറാക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുക. മൂന്ന്, ഉറക്കം, വിശ്രമം, ആരാധന തുടങ്ങിയവക്ക് സമയം കണക്കാക്കുകയും ശീലമാക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തിയാൽ, നല്ല കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്താൽ നാം ചെയ്യുന്ന എല്ലാ സമയങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കി മാറ്റിയെടുക്കാൻ, ഒരു ഇബാദത്താക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും, കഴിയട്ടെ എന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.